Hello, welcome back to Sofi's Kitchen. ഇന്നത്തെ ഒരു milk pudding എന്നൊക്കെ പറയാം. ഇത് ഞാൻ അധികം കട്ടിയിലല്ല എടുത്തിട്ടുള്ളത്, ഒരു പുഡിംഗ് പരുവത്തിലെടുത്താണ്. കുറച്ചും കൂടെ ടൈറ്റാക്കി എടുക്കണമെങ്കിൽ നമുക്കൊരു കേക്ക് മോഡൽ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ലിറ്റർ പാല്, പാൻ ആദ്യം ഒന്ന് ചൂടാക്കി ചൂടാക്കിയ ശേഷം ഒരു ലിറ്റർ പാലും ഒരു മൂന്ന് സ്പൂണോളം വെള്ളവും ചേർത്തു, ടേബിൾ സ്പൂണോളം. ഒരു മുട്ടയുടെ മഞ്ഞക്കരുവാണ്, യെല്ലോ യോക്കാണ് ഇട്ടിരിക്കുന്നത്. വെള്ളം മാറ്റി യോക്ക് മാത്രമാണ് അതിൻ്റെ. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്, പാൻ ചൂടായ ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് പാലും യോക്കും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, പിന്നെ കാ കപ്പ് കോൺഫ്ലവർ, അത് സ്ലോലി ആഡ് ചെയ്യണം, കട്ട കുത്തരുത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മിക്സ് ചെയ്ത് എല്ലാം കൂടി മിക്സ് ചെയ്യാനായിട്ട്. ഒരു കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത കാരണം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഇളക്കുമ്പോൾ തന്നെ വീണ്ടും കട്ട കുത്തും, പെട്ടെന്ന് കട്ട കട്ട കുത്തും അത്. അപ്പോൾ എല്ലാ സംഭവവും ഇട്ടിട്ട് വേണം ഫ്ലെയിം ഓണാക്കാൻ. അതിനകത്ത് കാ കപ്പ് ഷുഗർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് രണ്ട് മൂന്ന് സ്പൂൺ ഷുഗർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഏലക്കായ കൂടി പൊടിക്കാനായിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഏലക്ക താനേ പൊടിയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്തിട്ട് വേണം ഏലക്ക പൊടിച്ചെടുക്കാനായിട്ട്. ഞാൻ പുഡിങ്ങിൻ്റെ പാൻ റെഡിയാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ഉണക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ബട്ടർ ഗ്രീസ് ചെയ്യുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഗ്രീസ് ചെയ്തു ബട്ടർ. എന്നിട്ടാണ് ഇനി സ്റ്റൗ ഓണാക്കാൻ പോകുന്നത്. സ്റ്റൗ ഓണാക്കി ആദ്യം കുറ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ അത് സ്ലോലാക്കാം. നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, കട്ട കുത്താൻ ചാൻസ് ഉണ്ട്, കോൺഫ്ലവറാണ്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി ചേർക്കുക. അപ്പോൾ നെയ്യും പാലും കോൺഫ്ലവറും പഞ്ചസാരയുണ്ട്, ഒരല്പം ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മൂന്ന് ഏലക്ക ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയുടെ കൂടെ പൊടിച്ചെടുത്തത്, അതുകൂടെ ആഡ് ചെയ്തു. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇത് നന്നായിട്ട് കട്ടി പോലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഞാൻ പുഡിംഗ് പരുവത്തിലാണ് കുറച്ച് ലൂസാക്കിയിട്ടാണ് ഞാനത് എടുക്കാൻ പോകുന്നത്. നോക്കി ഇങ്ങനെ വരയുമ്പോൾ രണ്ട് ഭാഗവും വിട്ട് വരണ മാതിരിയാകും. അപ്പോഴാണത് ഒരുവിധം കുറുകിയെന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്കത് പുഡിംഗ് ട്രേയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
ഓക്കെ, ഇനി ഇത് തണുക്കാൻ വയ്ക്കാം. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ വയ്ക്കാം. ഇന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. സാധാരണ നട്ട്സ് ഇടുന്നത്, ഇന്ന് റൈസിൻസ് ഇടുന്നത്. ഒരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും ഇത് സെറ്റാകും. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി പുഡിങ്ങാണ്. വൺ അവർ കഴിഞ്ഞപ്പോൾ നല്ല സെറ്റായി സംഭവം. വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം അത്. Okay, thank you thank you for watching.